തിരുവനന്തപുരം ആമയിഴഞ്ചാൻതോട്ടിൽ മരിച്ച ജോയിയുടെ കുടുംബത്തെ സർക്കാർ സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ രംഗത്ത്. കുടുംബത്തിന്റെ ആശ്രയമാണ് ഇല്ലാതായത്. ജോയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. ജോയിയുടെ അമ്മയ്ക്ക് അടച്ചുറപ്പുള്ള ഒരു വീട് വേണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
ഈ വളരെ പാവപ്പെട്ടൊരു കുടുംബത്തിലെ ഒരു അംഗമാണ്. അതുകൊണ്ട് തന്നെ ജോയിയുടെ ആളുകൾ എന്നുള്ള നിലയിൽ മറ്റാർക്കും ഇതിൽ ഇടപെടാനോ മറ്റു കാര്യങ്ങളോ കഴിയില്ല. പൊതുപ്രവർത്തകരായ അല്ലെങ്കിൽ നാട്ടുകാരായ ഞങ്ങളൊക്കെയാണ് ഈ കാര്യത്തിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ജോയി മരണപ്പെട്ടു എന്നുറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ജോയിയുടെ മരണത്തോടുകൂടി അനാഥമായ ജോയിയുടെ മാതാവിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. ജോയിക്ക് താമസിക്കാൻ വീടില്ല, അമ്മയ്ക്ക് മറ്റാരുമില്ല. അമ്മ വാർദ്ധക്യ സഹജമായ അമ്മയാണ്. അമ്മയ്ക്ക് ഒരുപാട് അസുഖങ്ങളുണ്ട്. എൺപത് വയസ്സോളം പ്രായമായിരിക്കുകയാണ്. അപ്പോൾ ആ അമ്മ അനാഥമാണ് ഇന്ന് ജോയി ഇല്ലാത്ത സാഹചര്യത്തിൽ. ജോയി ആക്രിയൊക്കെ പറക്കിയാണ് ഈ അമ്മയെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എത്രയും വേഗം അടിയന്തരമായി ഗവൺമെൻറ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയെങ്കിലും റെയിൽവേ ആയാലും കൊള്ളാം, അല്ലെങ്കിൽ നഗരസഭയായാലും കൊള്ളാം, എത്രയും പെട്ടെന്ന് അനുവദിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹം. അമ്മയ്ക്ക് വീടുണ്ടാകണം, അമ്മയെ സംരക്ഷിക്കപ്പെടണം, വാർദ്ധക്യമാണ്. എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകണം.